ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഹൈറിച്ചുകാർക്കൊക്കെ കുറച്ച് വിഷമമുണ്ടാവും, നീ എന്തിനാടാ ഹൈറിച്ചിനെ കുറിച്ച് മാത്രം വീഡിയോ ഇടുന്നതെന്ന്. അപ്പോൾ അത് നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. അത് സാറില്ല, കുറച്ച് ദിവസം കൂടി മാത്രമേ നിങ്ങൾ വിഷമിക്കേണ്ടി വരൂ. അപ്പോൾ കാട്ടിലെ സിംഹം വേറെ ഏതോ കാട്ടിലേക്ക് ഒളിച്ചോടിയതിന് ശേഷം കാട് ശൂന്യമായിരുന്നു. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് തള്ളു വീഡിയോകളൊന്നും ആരും തന്നെ ഇടുന്നില്ല. കാ സിംഹം നിർത്തിയ പിന്നെ നമ്മുടെ ആടുതലേനും നിർത്തി, മൊണ്ണേഷും നിർത്തി, പിന്നെ നമ്മുടെ ഒരുത്തനുണ്ടല്ലോ ഖാൻ, അയ്യൂബ് ഖാൻ, അയ്യൂബ് ഖാൻ നിർത്തി, പിന്നെ കുറേ ഹൈറിച്ചോളികൾ നിർത്തി. യമ്മോ എന്തൊരു വീഡിയോ ആയിരുന്നു ഹൈറിച്ചോളികൾ കൊണ്ട്. ഹൈറിച്ചോളികളും നിർത്തി. ഹൈ highrich അന്നമാണ് അന്നമ്മയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഹൈറിച്ചോളികളൊക്കെ നിർത്തി. പക്ഷേങ്കിൽ ഇന്ന് രാവിലെയാണ് അതിന് കുറച്ചൊരു ആശ്വാസം ഉണ്ടായത്. പുതിയൊരു നേതാവ് ഇവർക്കൊക്കെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൾ ബാരി എന്നൊക്കെ പറഞ്ഞു. എൻ്റെ അമ്മ ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടവർ പേടിച്ചു പോയി. ആരാണ്, എന്തിനാണ്, ഒരു പെന്നൊക്കെ എടുത്തിട്ട് പെന്ന എന്തിനാണ്, എന്താണ് നമ്മളെ അൺഫ്രീസൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ എന്താണ് ബാങ്ക് തിരിച്ചു കൊടുക്കാത്തത്? പിന്നെ നമ്മൾ രണ്ടാമത് പോയിട്ട് ബാങ്കിൽ പോയിട്ട് പിന്നെ കോടതി പോയിട്ട് പിന്നെയും പറഞ്ഞു അവർ കൊടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടും കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? നമ്മൾ ഈ അമ്മാതിരി പിന്നെ ഡയലോഗായിരുന്നു അറിയോ? ഏ എന്നിട്ട് അയാൾ അവസാനം പറഞ്ഞ് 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 ലാസ്റ്റ് ഇത് ഇയാൾ ഫുൾ നെഗറ്റീവായി. അയാൾ പറയാണ്, പിന്നെ ഇതിനെക്കുറിച്ച് എതിർത്ത് പറയുന്നവരും ശരിയാണ്, അല്ലെങ്കിൽ ഇതിനെ അനുകൂലിച്ച് പറയുന്നവരും ശരിയാണ്, എല്ലാവരും പറയുന്നതും ശരിയാണ്, ഇതിലൊരു തെറ്റുമില്ല, എല്ലാം ശരിയാണ്. എന്നുവെച്ചാൽ അയാൾക്ക് എതിർക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ഒരുപാട് പ്രഷർ ഉണ്ടാവും. അപ്പോൾ അവർ ഇവർ ഇതിനെക്കുറിച്ച് എതിർത്ത് പറയുന്നവരൊക്കെ ഇവർ ചേർത്തവരൊക്കെ ആയിരിക്കും ഇപ്പോൾ പറയുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ എതിർത്തിട്ട് പിന്നെ വീഡിയോയിൽ പറയാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ട് നിങ്ങളുടെ ഇത് ഫുൾ നമ്മളെ പറ്റിക്കുകയായിരുന്നു, നമ്മളെ പൈസ തന്നെയാണ് തരുന്നത്, അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ ഈ സൂപ്പർ മാർക്കറ്റിലെ ലാഭത്തിൻ്റെ പകുതി എടുത്തിട്ടല്ല നമുക്ക് തരുന്നതെന്നൊക്കെ പറയുന്ന അതൊക്കെ ഈ ചങ്ങായിക്ക് അറിയായിരുന്നു. എന്നിട്ട് അതുകൊണ്ടാണ് അവർ പറയുന്നത് ശരിയാണ്, നമ്മൾ പറയുന്നത് ശരിയാണ്, എല്ലാം ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അയാൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു. അതാണ് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു എക്സാമ്പിൾ. ആ എക്സാമ്പിള് സ്കൂളിൽ പോയ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ അയാൾ ലാസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞത് ഒരു മദ്യത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ മദ്യം കുടിക്കുന്നവർ പറയും മദ്യം ആരോഗ്യത്തിന് ഹാനികരമല്ല, നല്ലതാണ്, ഏ നല്ല കിക്കൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കുടിക്കുന്നവർ അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ ഈ കുടിക്കാത്തവർ പറയും മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന്. അപ്പോൾ ഇത് ഇതാണ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറിച്ചിൻ്റെ കാര്യത്തിലും ഉള്ളത്. ഈ ഇതുകൊണ്ട് ജീവിക്കുന്നവർ, പറ്റിച്ച് ജീവിക്കുന്നവർ പറയും highrich മണി ചെയിനല്ല, നല്ല കാര്യമാണ്, പ്രതാപൻ സാറ് ദൈവമാണ്, പിന്നെ ഇത് മറ്റേ O T T O T T അല്ല, മറ്റേ സൂപ്പർ മാർക്കറ്റിൻ്റെ ലാഭത്തി സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ലാഭത്തിൻ്റെ പകുതി എടുത്തിട്ട് അതൊരു പൂളിലിട്ടിട്ട് ആടന്ന് പെറ്റ് പെരുകിയിട്ട് അത് കോരിയിട്ടാണ് നമുക്ക് ആഴ്ചക്കാഴ്ചയൊക്കെ തരുന്നത് എന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ ഇവർ മണി ചെയിൻ ചെയ്യുന്നവർ അല്ലെങ്കിൽ മദ്യം കഴിക്കുന്നവർ പറയുന്നത്. അതുപോലെ മദ്യം കഴിക്കാത്തവർ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുന്നവരാണ് ഇത് മണി ചെയിനാണെന്നും ഇത് ആൾക്കാരെടുക്കുന്ന പിരിച്ചിട്ടിരിക്കുന്ന പണമാണ് നിങ്ങൾക്കിങ്ങനെ തരുന്നതെന്നും കമ്പനി ഇതിൽ നിന്ന് ഒരു രൂപ പോലും ഉണ്ടാക്കുന്നില്ല എന്നും അതൊക്കെ ഇവർ വീതിച്ചെടുക്കുകയാണെന്നും പറയുന്നവർ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അബ്ദുക്ക ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതൊന്നും മനസ്സിലാത്ത മനസ്സിലാകാത്തവർ ഇനി ഇതിനേക്കാൾ സിമ്പിളായിട്ടുള്ള പിന്നെ എക്സാമ്പിളുമായിട്ട് അബ്ദുൾ ബാരിക്ക വരുന്നത് വരെ കാത്തിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് അബ്ദുക്ക് ഇങ്ങനെ ഇതിനെയൊക്കെ ഇങ്ങനെ എന്താണ് നിർവചിക്കാൻ പറ്റുമെങ്കിൽ ഇതൊക്കെ മുൻകൂട്ടി ആയിക്കൂടെയായിരുന്നു. ഏ അപ്പോൾ ലാസ്റ്റ് അബ്ദുക്ക് പറഞ്ഞത്, നിങ്ങൾ കുറേ ആൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും പറഞ്ഞുകൊണ്ടൊന്നും നമ്മൾ മതിയാക്കൂല, ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മതിയാക്കുമെന്നാണ്. നല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. പോലീസൊക്കെ ഒന്ന് രണ്ടോട്ടം വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അബ്ദുക്ക് ഇങ്ങനെയൊക്കെ നല്ല എന്താണ് തൊട്ട് തലോടി വളച്ചൊടിച്ചിട്ടൊക്കെ മറുപടി പറയുന്നത്. ഓ അപ്പോൾ കാര്യങ്ങൾ അബ്ദുക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാകാത്ത മൊണ്ണേഷിന് അടുത്ത് തന്നെ മനസ്സിലാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ബൈ.